Thiruvananthapuram Vellanad service സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തു. ജീവനൊടുക്കിയ അനിൽകുമാർ വെള്ളൂർപ്പാറ സ്വദേശിയാണ്. കോൺഗ്രസ് ഭരണത്തിലായിരുന്ന വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ 1.5 വർഷത്തിൽ കൂടുതലായി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ്. നൃപൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, ഈ ആത്മഹത്യ ചെയ്ത അനിൽകുമാർ 1.5 വർഷമായി സസ്പെൻഷനിലായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. എന്താണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ? മറ്റു വിവരങ്ങൾ കൂടി.
ഈ സഹകരണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ആത്മഹത്യ കൂടി ഉണ്ടായിരിക്കുന്നു സംസ്ഥാനത്ത്. നിരന്തരമായി നമ്മൾ വയനാട് മുതൽ തിരുവനന്തപുരം വരെ നിരവധി നെടുമങ്ങാട് സർവീസ് സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിലെ ആത്മഹത്യ, അവിടുത്തെ നിക്ഷേപകന്റെ ആത്മഹത്യ, ഒപ്പം തന്നെ മുൻപ് ബാങ്കിന്റെ പ്രസിഡന്റിന്റെ ആത്മഹത്യ ഒക്കെ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. സമാനമായി വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിൽ മുൻ സെക്രട്ടറി ഇൻചാർജായിട്ടുള്ള അനിൽകുമാറാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം അടുത്ത വർഷം മെയ് മാസം റിട്ടയർമെന്റ് വിരമിക്കാനിരുന്നയാളാണ്. വെള്ളനാട് വെള്ളൂർപ്പാറ സ്വദേശിയാണ്. ഈ കോൺഗ്രസ് ഭരണസമിതിയായിരുന്നു ഈ ബാങ്ക് ഭരിച്ചിരുന്നത്. വലിയ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ആ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം സമിതി നിലവിൽ വന്നു. അനിൽകുമാർ ഇപ്പോൾ 1.5 വർഷ കാലമായി ഈ ബാങ്കിന്റെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലാണ്. സാമ്പത്തികമായി ക്രമക്കേട് ബന്ധപ്പെട്ട് കുറ്റ ആരോപിതനാണ് ഈ അനിൽകുമാർ. ഈ കേസുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിന്റെ ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തൽ, വലിയ സാമ്പത്തിക ക്രമക്കേട് ബാങ്കിൽ വന്നുവെന്നും വലിയ ബാധ്യതയുണ്ടായി എന്നും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് ഇയാൾ സസ്പെൻഷനിലായിരുന്നു. ബാങ്കിന്റെ ഭരണസമിതി അപ്പോൾ പിരിച്ചുവിടുകയും ചെയ്തു. ആ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ്, പ്രാദേശിക നേതാക്കൾ അടക്കം നേതൃത്വം നൽകിയ ബാങ്ക് ഭരണസമിതിയായിരുന്നു. ബാങ്കിന്റെ ക്രമക്കേടിനെ തുടർന്നാണ് ഇയാളെ പിരിച്ചുവിട്ടത്. ഇതിനുശേഷം അയാൾ കഴിഞ്ഞ 1.5 വർഷമായി സസ്പെൻഷനായിരുന്നു. വീടിന്റെ പുറത്ത് പ്ലാവിലാണ് ഇയാൾ തൂങ്ങി മരിച്ച നിലയിൽ രാവിലെ ബന്ധുക്കൾ കാണുന്നത്. വലിയ തരത്തിലുള്ള വ്യക്തിപരമായ സാമ്പത്തിക ബാധ്യത ഇയാൾക്കുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ആര്യനാട് പോലീസ് സ്ഥലത്തെത്തി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആ കേസെടുത്ത് മറ്റ് അന്വേഷണത്തിലേക്ക് പോകും. ഇയാളുടെ അനിൽകുമാറിന്റെ ആത്മഹത്യാ കുറിപ്പ് മറ്റ് വിശദാംശങ്ങളോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇത് പോലീസിൽ നിന്നാണ് അത്തരം വിശദാംശങ്ങൾ തേടേണ്ടതുള്ളത്. ഒപ്പം തന്നെ ആര്യ, ബന്ധുക്കളിൽ നിന്നും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടോ, ഇയാളുടെ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേട്, ഒപ്പം തന്നെ ബാങ്ക് ഭരണസമിതിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇയാൾ അലട്ടിയിരുന്നു എന്ന കാര്യം കൂടി ഇനി വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് ആര്യ, നിരവധി സഹകരണ ബാങ്കുകൾ, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വായ്പ എടുത്ത നിക്ഷേപകർ, നിക്ഷേപം നടത്തിയ നിക്ഷേപകർ അവർക്ക് തുക തിരികെ ലഭിക്കാതെ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളുണ്ടായി. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് അർബൻ സഹകരണ ബാങ്കിലാണ് മലയാള മനോരമയുടെ പ്രാദേശിക ലേഖകൻ കൂടിയായിട്ടുള്ള വിജയൻ മാസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്ത്. അയാൾക്ക് ഏകദേശം 1.5 കോടിയോളം രൂപ, 1 കോടി 68 ലക്ഷം രൂപ ഓളം രൂപ അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് ലഭിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച ശേഷം ആത്മഹത്യ ചെയ്തത്. ഒപ്പം തന്നെ സമാനമായ ബാങ്കിന്റെ പ്രസിഡന്റ് കോൺഗ്രസ് നേതാവ് നേരത്തെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആത്മഹത്യയുടെ തുടർക്കഥയായി കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക തട്ടിപ്പുകൾ മാറുകയാണ്. ആര്യ,
തീർച്ചയായും നൃപൻ, അങ്ങനെ തന്നെ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന്റെ അഴിമതിയിൽ മറ്റൊരു ഇര കൂടിയായിരിക്കുന്നു അനിൽകുമാർ. തുടർച്ചയായുള്ള ആത്മഹത്യകൾ നമ്മൾ കണ്ടതാണ്. നേരത്തെ നൃപൻ സൂചിപ്പിച്ച ആത്മഹത്യകൾ അതിൽ ചിലത് മാത്രമായിരുന്നു. ഇപ്പോൾ ഇനിയുള്ള വിശദമായ കാര്യങ്ങളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. എങ്കിൽ കൂടി കോൺഗ്രസിന്റെ ഭരണസമിതിയുടെ അഴിമതിയിൽ തന്നെയാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന നിസ്സംശയം പറയാൻ കഴിയും.
തീർച്ചയായും. കാരണം ഈ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട പിരിച്ചുവിടൽ, അദ്ദേഹത്തിന് അനിൽകുമാറിന് ജോലി, സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി പദവി ജോലി നഷ്ടമാകുന്നു. അദ്ദേഹം പെൻഷൻ പറ്റാൻ ഇനി കുറച്ച് കാലങ്ങൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് ഇനി പെൻഷൻ തുകയോ മറ്റ് ആനുകൂല്യങ്ങളും സഹകരണ വകുപ്പിൽ നിന്ന് ലഭിക്കില്ല. സ്വാഭാവികമായി ബാങ്കിന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ബിനാമി പേരിൽ ലോൺ നൽകിയതും വായ്പയിൽ സംബന്ധിച്ച് കുടിശ്ശികയും ഒപ്പം തന്നെ മറ്റ് അർഹമായ രേഖയില്ലാതെ അനർഹർക്ക് ലോണ് നൽകിയതും വായ്പ നൽകിയതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കുറ്റങ്ങൾ സ്വാഭാവികമായി ബാങ്കിനെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ സഹകരണ വകുപ്പ് സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ കോൺഗ്രസിന്റെ ഭരണസമിതി മുഴുവൻ കൈയൊഴിഞ്ഞ് ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് ആ കാര്യങ്ങൾ വന്നു പോയിട്ടുണ്ടോ എന്ന കാര്യവും ഇനി പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ആ കടുത്ത സാമ്പത്തിക പ്രശ്നം കാരണവും ജോലി നഷ്ടപ്പെട്ടത് കാരണവുമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന കാര്യം ആ പ്രാഥമിക നിഗമനം. ഇനി പോലീസ് ബന്ധുക്കളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഒരു കാര്യം ഉറപ്പാണ് ആര്യ, സഹകരണ മേഖലയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ മേഖലയിൽ ഇത് തുടർക്കഥയാകുന്നു. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് BJP നേതൃത്വം വഹിച്ച അനിൽകുമാർ, BJPയുടെ കൗൺസിലറും BJPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ അനിൽകുമാർ, നഗരസഭാ കൗൺസിലറായിരുന്ന അനിൽകുമാർ കഴിഞ്ഞ മാസമാണ് ആത്മഹത്യ ചെയ്തത്. സമാനമായ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച ശേഷമായിരുന്നു ആത്മഹത്യ. കോൺഗ്രസിന്റെയും BJPയുടെയും നേതൃത്വം വഹിക്കുന്ന സഹകരണ ബാങ്കുകളിൽ പലതരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഉണ്ടാകുന്നു. അവസാനം ബാങ്കിന്റെ പ്രസിഡന്റും ജീവനക്കാരും ഒക്കെ തന്നെ ആത്മഹത്യ ചെയ്യുന്നു. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർക്ക് പിന്തുണ നൽകാനോ വിഷയം പരിഹരിക്കാനോ സാമ്പത്തിക തട്ടിപ്പുകളിൽ ക്രമക്കേടുകളിൽ പരിഹാരം കാണാനോ ഇത്തരത്തിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുള്ള സമീപനം കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് തുടർച്ചയായി സ്വീകരിക്കുന്നില്ല എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് അനിൽകുമാറിന്റെ ഈ ദാരുണമായ ആത്മഹത്യയും ചൂണ്ടിക്കാട്ടുന്നത്. ആര്യ.
ശരി, നൃപനാണ് വിവരങ്ങൾ നൽകിയത്.